മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ അഞ്ചംഗ ഉപസമിതി പരിശോധന തുടരുന്നു. 3 മാസത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് സമിതിയുടെ അണക്കെട്ട് സന്ദർശനം. അണക്കെട്ടിൽ നടത്തേണ്ട അറ്റകുറ്റപ്പണികൾ വിലയിരുത്താനാണ് സാധ്യത. വിവരങ്ങളുമായി ജെറിൻ പടിഞ്ഞാറക്കര ചേരുന്നു. ജെറിൻ, ഉപസമിതി അംഗങ്ങളുടെ പരിശോധന എപ്രകാരം പുരോഗമിക്കുന്നു? ഇതിനുശേഷം എപ്പോഴാകും കുമളിയിൽ യോഗം ചേരുക? എന്തൊക്കെയാണ് കൂടുതൽ വിശദാംശങ്ങൾ ജെറിൻ?
മുല്ലപ്പെരിയാർ അണക്കെട്ടിലെ അഞ്ചംഗ ഉപസമിതിയുടെ പരിശോധന ഇപ്പോഴും തുടരുകയാണ്. സമിതി അംഗങ്ങൾ തിരിച്ച് എത്തിയിട്ടില്ല. രാവിലെ 8:30-ക്കാണ് തേക്കടിയിൽ നിന്ന് ബോട്ട് മാർഗം ഇവർ അണക്കെട്ടിലേക്ക് തിരിച്ചത്. ഏകദേശം 10 മണിയോടുകൂടി തന്നെ അണക്കെട്ടിലെ പരിശോധനകൾക്ക് ആരംഭം കുറിച്ചിട്ടുണ്ട്. പ്രധാന അണക്കെട്ട്, ബേബി ഡാം, സ്പിൽവേ, ഗ്യാലറി എന്നിവിടങ്ങളാണ് പരിശോധന നടത്തുന്നത്. ഇതിന് പുറമെ സീപ്പേജ് വെള്ളത്തിന്റെ അളവുകളും രേഖപ്പെടുത്തും. അണക്കെട്ടിൽ ഏതാനും ചില അറ്റകുറ്റപ്പണികൾ തമിഴ്നാട് നടത്തുന്നുണ്ട്. ഈ അറ്റകുറ്റപ്പണികൾ സമിതി അംഗങ്ങൾ കൃത്യമായി തന്നെ വിലയിരുത്തുകയും ചെയ്യും. ഇതിനു പുറമെ മുല്ലപ്പെരിയാറിലേക്ക് റോഡ് മാർഗം പോകുന്ന വള്ളക്കടവ് വഴി അറ്റകുറ്റപ്പണികൾ നടത്തണമെന്നൊരു ആവശ്യം തമിഴ്നാട് മുൻപോട്ട് വയ്ക്കുന്നുണ്ട്. ഇക്കാര്യങ്ങളും പ്രത്യേകം ചർച്ച ചെയ്യുമെന്നാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന സൂചന. ഏതായാലും പ്രധാനമായും അണക്കെട്ടിൽ നടത്തേണ്ട അറ്റകുറ്റപ്പണികൾ, അതായത് സുപ്രീം കോടതി ഉൾപ്പെടെ പരാമർശം നടത്തിയതിന്റെ സാഹചര്യത്തിൽ അണക്കെട്ടിൽ എന്തൊക്കെ അറ്റകുറ്റപ്പണികളാണ് അടിയന്തരമായി നടത്തേണ്ടതെന്നുള്ള കാര്യങ്ങളൊക്കെ ഇന്ന് ചർച്ചയാകാനാണ് സാധ്യത. ഇപ്പോഴും അണക്കെട്ടിൽ പരിശോധന പുരോഗമിക്കുകയാണ്. അല്പസമയത്തിനകം തന്നെ സമിതി അംഗങ്ങൾ തിരിച്ച് തേക്കടിയിലേക്ക് എത്തിച്ചേരുമെന്നാണ് നമുക്കിപ്പോൾ ലഭിക്കുന്ന വിവരം. ഏതായാലും ഇതിനുശേഷം ഉച്ചയ്ക്ക് ശേഷം കുമളിയിലുള്ള മുല്ലപ്പെരിയാർ ഓഫീസിൽ യോഗം ചേരുമെന്നാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരമനുസരിച്ച് അറിയാൻ കഴിയുന്നത്. ഏതായാലും ഉപസമിതി ചെയർമാൻ ഗിരിധർ, അതോടൊപ്പം തന്നെ തമിഴ്നാടിന്റെ പ്രതിനിധികളായ സാം ഇർവിൻ, സെൽവം എന്നിവരും കേരളത്തിന്റെ പ്രതിനിധികളായ ലൂയിസ് ബാബുവും MK സിജിയുമാണ് അണക്കെട്ടിൽ ഇപ്പോൾ പരിശോധനകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും ഇവരുടെ പരിശോധന അല്പസമയത്തിനകം തന്നെ പൂർത്തിയാകുമെന്ന് നമുക്ക് അറിയാൻ കഴിയും. തുടർന്ന് കുമളിയിലുള്ള മുല്ലപ്പെരിയാർ ഓഫീസിൽ യോഗം ചേരും. മുല്ലപ്പെരിയാർ അണക്കെട്ട് ജലനിരപ്പ് നോക്കുകയാണെങ്കിൽ 134.8 അടി മാത്രമാണ് അണക്കെട്ടിലെ ജലനിരപ്പ്. അണക്കെട്ടിലേക്ക് ഒഴുകിയെത്തുന്ന വെള്ളം അതേ രീതിയിൽ തന്നെ തമിഴ്നാട് നിലവിൽ കൊണ്ടുപോവുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ 24 മണിക്കൂറുടെ തേക്കടിയിൽ 4.6 മില്ലിമീറ്റർ മഴയും അണക്കെട്ടിന്റെ വൃഷ്ടിപ്രദേശങ്ങളിൽ, ക്ഷമിക്കണം, അണക്കെട്ടിന്റെ വൃഷ്ടിപ്രദേശങ്ങളിൽ 4.6 മില്ലിമീറ്റർ മഴയും തേക്കടിയിലാകട്ടെ 0.6 മില്ലിമീറ്റർ മഴയും മാത്രമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഏതായാലും ഉച്ച കഴിഞ്ഞ് മുല്ലപ്പെരിയാർ ഉപസമിതിയുടെ മീറ്റിംഗ് കുമളിയിലുള്ള മുല്ലപ്പെരിയാർ ഓഫീസിൽ ചേരുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം.